ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോഗൻവില്ലയിൽ കുറച്ച് ബഡ്ഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. കൂടാതെ നമ്മളെ വീട്ടിൽ ഇപ്പം ബോഗൻവില്ല നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്, പല കളറിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നല്ല റോസ് കളറിലുള്ള നല്ല എന്താ ബൾക്കായിട്ടുണ്ടാവുന്ന ബോഗൻവില്ലയാണ്. നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തത്. ഈ ഒരു ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ലേൻ്റെ സീസണാണ്. ഇലകളൊന്നും കാണാതെ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നൊരു സീസണാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് ആഴ്ച മുന്നേ നമ്മൾ ബോഗൻവില്ലയിൽ ബഡ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇപ്പം ഏകദേശം നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതൊന്ന് കാണിച്ചു തരാം. നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ബോഗൻവില്ലേൻ്റെ നല്ലൊരു സ്റ്റെമ്മ് നോക്കിയിട്ട് അതിലായിരുന്നു കുറേ ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ കവറിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പം കുറേ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കളറ് ഈ ഒരു സ്റ്റെമ്മിൻ്റെ മുകളിൽ വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് കൊണ്ട് നന്നായിട്ട് വലിഞ്ഞ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഒരു മൂന്നാഴ്ചത്തോളം ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത തണ്ടിൽ നിന്നൊക്കെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഇലകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് തുറന്ന് തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കുറച്ച് നല്ല വെയിൽ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇത് ഹെൽത്തി ആയിട്ട് വളരും തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റെമ്മിൽ തന്നെ ഉണ്ടായിട്ടുള്ളൊരു ചെറിയ ഒരു കഷ്ണമാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ബോഗൻവില്ല ഉണ്ട്, നമ്മൾ പർപ്പിൾ ഷെയ്ഡ് ഉള്ളതുണ്ട്, റെഡ് കളറുണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇങ്ങനെ മൂന്നാല് കളറ് നമ്മൾ വെച്ചിട്ടാണ് ഈ ഒരു ബഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വരുന്നതിനനുസരിച്ചിട്ട് വളർന്നു വരും. അപ്പം നമുക്ക് കട്ട് ചെയ്ത് ബുഷി പോലെയൊക്കെ വളർത്തി കൊടുക്കാവുന്നതാണ്. അന്ന് നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ആ മദർ സ്റ്റെമ്മിൽ തന്നെ വളർന്നു വന്ന കുറച്ച് കഷ്ണങ്ങളാണ്. നമ്മൾ വെച്ച് കൊടുത്തത് ഈ ഒരു ഭാഗത്തായിരുന്നു. അത് ഒന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചിലത് നമുക്ക് എല്ലാം ഇങ്ങനെ തന്നെ നന്നായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ ബോഗൻവില്ലയിൽ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഏതായാലും നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ മൂന്നാല് പോട്ട് അന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം ഉണക്കമൊന്നും വന്നിട്ടില്ല. നമുക്ക് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ നമ്മൾ വേറെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ലോണം ഇലകളൊക്കെ നല്ല വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും പിടിച്ചു കിട്ടുന്ന ഉറപ്പാണ്. കാരണം ഇലകൾ വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാകാൻ തുടങ്ങുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മൾ ഇത് ഇതൊരു പത്ത് വർഷം പഴക്കമുള്ളൊരു ബോഗൻവില്ലേൻ്റെ സ്റ്റെമ്മായിരുന്നു നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെ വേണമെങ്കിലും വളർത്താമെന്നുള്ളത് ഇപ്പം മനസ്സിലായി. ഈ ഒരു ബോഗൻവില്ല ഇനി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പല കളറിലുള്ള പൂക്കളായിരിക്കും നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ഇങ്ങനെ വളർന്ന് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇത് നമ്മുടെ ഓറഞ്ച് ഷെയ്ഡുള്ള ബോഗൻവില്ലയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ പീസ് എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ബഡ്ഡിങ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒക്കെ നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിത് ഇടക്കിടക്ക് പ്രൂൺ ചെയ്യാറുണ്ട്. ബോഗൻവില്ലേൻ്റെത് സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്, ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്. നമ്മളൊരു ഡിസംബർ നവംബർ മാസത്തിലൊക്കെ പ്രൂൺ ചെയ്ത് നന്നായിട്ട് ഫെർട്ടിലൈസേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത്. ഈ സമയത്ത് നന്നായിട്ട് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മെയിനായിട്ട് നമുക്ക് ബുഷിയായിട്ടാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു ഹാർഡ് പ്രൂണിങ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിലർക്ക് ഇഷ്ടമുള്ള പോലെയാണ്, ഒരു ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളടുത്തുള്ള പർപ്പിൾ ഷെയ്ഡിലുള്ള ബോഗൻവില്ലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നതാണ്. നമുക്കൊരു ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ നിറച്ചും പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഇലകളൊക്കെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബോഗൻവില്ലയാണ്. നല്ലൊരു ബുഷി പോലെയല്ല ഇത്, ആ ഒരു സ്റ്റെമ്മിലേക്ക് കുറച്ച് താഴോട്ട് നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ആ ഒരു സ്റ്റെമ്മിൻ്റെ അറ്റത്ത് മാത്രമല്ല, താഴോട്ട് താഴോട്ട് പൂക്കളുണ്ടാവും. കൂടാതെ ഓരോ ബോഗൻവില്ലേൻ്റെ ആ പൂവിൻ്റെ നടുവിന്ന് ഒരു വെള്ള ചെറിയ പൂവ് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ല ഉണ്ട്. അപ്പോൾ നമ്മളെ അടുത്ത് രണ്ട് മൂന്ന് കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു ഡബിൾ പെറ്റലായിട്ടുള്ള ഡബിൾ ഷെയ്ഡിലുള്ള ഒരു ബോഗൻവില്ല കാണിച്ചു തരാം. ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ബോഗൻവില്ലയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ മുകളിലേക്കുള്ള ലീഫിൽ നല്ലൊരു പിങ്ക് കളറും പിന്നെ അടിയിലേക്ക് വൈറ്റ് കളറുമാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കുറേ ഉണ്ടാകുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ബോഗൻവില്ലേൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.